Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ മറക്കാൻ ശ്രമിക്കുന്ന രാധയോട് നന്ദിനി പറയുന്നുണ്ട്, നീ വിക്രമിനെ വേണ്ടെന്ന് വെച്ചാ അവന് പിന്നൊരു ജീവിതം ഉണ്ടാവില്ല. ആ വേദ അവള് വിക്രമിനെ ചതിക്കാൻ വേണ്ടിയാ ആ വീട്ടിൽ കൂടിയിരിക്കുന്നത്. നിനക്ക് വിക്രമിനെ വേണമെങ്കിൽ അവനെ വിട്ടു പോവാൻ പാടില്ല. അവൻ എത്ര ആട്ടി അകറ്റിയാലും നിന്റെ മനസ്സ് മാറാൻ പാടില്ല. അവള് കുറച്ചുനാൾ കഴിയുമ്പോ അവന്റെ ജീവിതത്തിൽ നിന്ന് പോവും. അവള് കല്യാണം കഴിക്കാൻ നിന്നില്ലേ പയ്യൻ, അവനുമായിട്ടാ പ്രേമം. അവസാനം അവൾ അവന്റെ കൂടെ പോവും. വിക്രം തനിച്ചാവുകയും ചെയ്യും. നിനക്ക് വിക്രമില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുക, വിക്രമിനെ നീ ആർക്ക് വിട്ടുകൊടുക്കല്ലേ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോവുക. കള്ള ചിരി ചിരിച്ചുകൊണ്ട്. അന്നേരം രാധയുടെ അമ്മ വെള്ളവും കൊണ്ട് വരുക. നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട ചേച്ചി, കുടിച്ചിട്ടാ വന്നത്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കി പറയുക, രാധേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. നന്ദിനി പോയ ശേഷം രാധയോട് അമ്മ ചോദിക്കുക, എന്തിനാ അവളിങ്ങ് വന്നത്? വീണ്ടും നിന്റെ മനസ്സിളക്കാനാണോ? ആ വീട്ടിലെ എല്ലാരും പാവങ്ങളാ, പക്ഷെ ഇവൾ അങ്ങനെയല്ല, അതെനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് രാധ ഒന്നും പറയാണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. വിക്രമും വേദയും ഒരു ടാക്സിയിൽ ശ്രീജിയുടെ വീട്ടിലോട്ട് പോവാ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും നിനക്ക് പറഞ്ഞൂടെ എങ്ങോട്ടാ പോവാന്ന്? ഇത് കേട്ട് വേദ പറയുക, നമ്മളിപ്പോ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നേ, ഇത് സ്ഥലം എത്തുമ്പോ അറിഞ്ഞാ മതി. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വേദ പറയുക, എനിക്ക് വിശക്കുന്നു, നമുക്ക് എന്തേലും കഴിച്ചിട്ട് പോവാം. എന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് കാപ്പിയൊക്കെ കുടിച്ച ശേഷം ശ്രീജിയുടെ വീട്ടിലോട്ട് പോവാ. ശ്രീജിയുടെ വീടെത്തുമ്പോഴേക്കും വിക്രമിന് മനസ്സിലാവുന്നുണ്ട് അങ്ങോട്ടാ പോവാ. നീ ഇതെവിടെയാ പോകുന്നേ? ശ്രീചേട്ടത്തിയുടെ വീട്ടിലോട്ടാണോ? അത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അങ്ങോട്ട് പോകാൻ പാടില്ലേ? ശ്രീചേട്ടത്തിയുടെ മോൾ അവിടെയല്ലേ? അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാനാണോ നീ എന്നെയും കൂട്ടി വന്നത്? ഇത് കേട്ട് വേദ പറയുക, പിന്നല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റൂ ഇങ്ങോട്ട്? നിങ്ങൾ മോളുടെ ചെറിയച്ഛനല്ലേ, പോയി കൂട്ടിയിട്ട് വന്നാൽ എന്താ? ശ്രീജയുടെ വീടെത്തിയപ്പോഴേക്കും രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വേദ വിക്രമിനോട് പറയും, നിങ്ങള് മോളെയും കൂട്ടി ഇങ്ങ് വാ, നമുക്ക് മോളെയും കൊണ്ട് ബീച്ചിലൊക്കെ ഒന്ന് പോവാം. മോളെ പുറത്തൊന്നും കൊണ്ടുപോവാൻ നമ്മളൊക്കെ അല്ലേ ഉള്ളൂ. മടിച്ചു നിൽക്കാതെ പോ വിക്രം, മോളെ പോയി കൂട്ടിയിട്ട് വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇത് കേട്ട് വിക്രം വേദയോട് ചോദിക്കുക, അത് വേണോ? വേദ പറയുന്നുണ്ട്, വേണം. വിക്രം മോളെ കൂട്ടാൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇതവിടെ വെയിറ്റ് ചെയ്യുക. നേരം മോളെയും കൂട്ടി വിക്രം വരുന്നുണ്ട്. ഇത് കണ്ട് വേദ അവളോട് ചോദിക്കുന്നുണ്ട്, ഈ ആന്റി അറിയാവോ? നേരം മോള് പറയുക, ചെറിയച്ഛന്റെ ഭാര്യയല്ലേ. ഇത് കേട്ട് വേദ വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കുക. നേരെ വിക്രം പറയുന്നുണ്ട്, ആ കാറിലോട്ട് കയറ്. കാറിൽ വെച്ച് വേദ അവളോട് ചോദിക്കുന്നുണ്ട്, മോക്ക് അച്ഛനെ അമ്മയും കാണണ്ടേ? മോള് പറയുന്നുണ്ട്, ആ എനിക്ക് കാണണം, എന്നെ അച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവോ? നിങ്ങളുടെ കൂടെ ഞാനും വരട്ടെ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇതിനെന്താ കൊണ്ടുപോവാലോ, മോൾക്കിപ്പോ അവധിയല്ലേ, കുറച്ചു ദിവസം അമ്മയുടെ അച്ഛനും കൂടെ നിക്കാം, എന്താ സന്തോഷായോ? ഇത് കേട്ട് മോള് പറയും, ആ എനിക്ക് സന്തോഷായി, അച്ഛനെ അമ്മയും കാണാൻ എനിക്ക് കൊതിയാവുക. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. ബീച്ചിൽ കൊണ്ടുപോയി ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുക്കുക. എന്നിട്ട് വേദയും വിക്രമും മോളും എല്ലാരും ഒരുപാട് നേരം അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, മോളെ കൊണ്ട് വിടണ്ടേ? ഇത് കേട്ട് വേദ പറയും, അങ്ങോട്ട് കൊണ്ടുപോവാനല്ലല്ലോ മോളെയും കൂട്ടി വന്നത്, വെക്കേഷൻ കാലത്തെങ്കിലും അവൾ അവരുടെ കൂടെ നിൽക്കട്ടെ, ഇതെന്റെ തീരുമാനമാണ്. ഇത് കേട്ട് വിക്രം പറയുക, നീ ഈ ചെയ്യുന്നതിന്റെ സീരിയസ്നെസ് എന്താണെന്ന് അറിയാവോ? ഇത് കേട്ട് വേദ പറയുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ശ്രീചേട്ടത്തിക്കും ആഗ്രഹം കാണില്ലേ മോളെ സ്നേഹിക്കണമെന്നും കൂടെ നിർത്തണമെന്നൊക്കെ. ഒരു അമ്മയുടെ വിഷമം പറഞ്ഞാ നിങ്ങൾക്ക് മനസ്സിലാവില്ല. വിശ്വേട്ടന് ചിലപ്പോൾ വിഷമം കാണില്ല, അതുപോലെയല്ല ശ്രീചേട്ടത്തി, മോളെ കാണണമെന്ന് എപ്പോഴും ആ മനസ്സ് ആഗ്രഹിക്കാറുണ്ട്. ഇനി കുറച്ചു ദിവസം ശ്രീചേട്ടത്തിയുടെ കൂടെ ആ വീട്ടിൽ നിന്നാ മതി, നിങ്ങൾക്കും ആഗ്രഹമില്ലേ മോൾ അവിടെ നിൽക്കണമെന്ന്?
ഇത് കേട്ട് വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, അത് പിന്നെ ആഗ്രഹം ഇല്ലാണ്ടിരിക്കോ? മോളുടെ കാര്യമല്ല അവരല്ലേ ഇപ്പൊ നോക്കുന്നേ, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുക, മോളെ കുറച്ചു ദിവസം നമ്മൾ കൂട്ടിക്കൊണ്ടു പോയെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവരോട് പറയണം അത്ര തന്നെ. ഇത്രയും പറഞ്ഞിട്ട് വേദ മോളുടെ കൂടെ പോയി കളിക്കുക. അന്നേരം വിക്രം മോളെയും വേദയും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവർ വീട്ടിലേക്ക് വരുക. ശ്രീജിയും നന്ദിനിയും പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മോളെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഒത്തിരി ഉമ്മയൊക്കെ കൊടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ മോക്ക് സുഖാണോ? എന്റെ മോളെ കാണാൻ ഈ അമ്മ എത്ര കൊതിച്ചുന്നോ? എന്നിട്ട് ശ്രീജ വേദയെ നോക്കി പറയുന്നുണ്ട്, മോളെ കൂട്ടാനാണോ നിങ്ങൾ പോയത്? എങ്ങനെ നന്ദി പറയണോന്ന് അറിയില്ല വേദ, എനിക്ക് ഒത്തിരി സന്തോഷായി. ഇത് കേട്ട് വേദ അവരെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തിൽ വേദയെ നോക്കി നിൽക്കുക. അന്നേരം മോള് പറയുന്നുണ്ട്, ചെറിയച്ഛനും ഈ ആന്റിയും കൂടിയാ എന്നെ കൂട്ടിയിട്ട് വന്നത്. ഞങ്ങളെ ബീച്ചിലും എല്ലായിടവും പോയി ഒത്തിരി കളിച്ചു. ഇത് കേട്ട് ശ്രീജ ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം കമലം ഇത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. മോളെ കണ്ടതും സന്തോഷത്തോടെ ഓടി മോളുടെ അരികിലേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദയോട് കമലം ചോദിക്കുന്നുണ്ട്, മോളെ കൂട്ടാനാണോ നിങ്ങൾ രണ്ടുപേരും പോയത്? ഇത് കേട്ട് വേദ പറയുക, അതെ അമ്മേ, കുറച്ചു ദിവസമായി വിചാരിക്കുന്നു വിക്രം ഇന്ന് കൂടെ വരാന്ന് പറഞ്ഞപ്പോ നീ കൂട്ടിയിട്ട് വന്നു. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കണുണ്ട്. അന്നേരം മോള് കമലത്തോട് പറയുന്നുണ്ട്, വിഷുവിന് വന്നപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞതാ ഞാനിവിടെ നിൽക്കാന്ന്. അപ്പോൾ അമ്മ സമ്മതിച്ചില്ല. ശ്രീജി നോക്കി മോള് പറയുന്നുണ്ട്. എന്നിട്ട് മോള് പറയുക, അമ്മയാ പറഞ്ഞത് എന്നോട് പൊക്കോളാ. ഇത് കേട്ട് ശ്രീജി വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് മോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഒത്തിരി ഉമ്മയൊക്കെ കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അത് മോളോടുള്ള ഇഷ്ടക്കുറവുണ്ടല്ല മോളെ. അന്നേരം വേദ പറയുക, നമ്മൾ ഇങ്ങോട്ട് വന്നത് കേശൻ അടിച്ചു പൊളിക്കാനാ, അല്ലാതെ ആരുടെയും കരച്ചിൽ കാണാനൊന്നും അല്ല വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ തിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. അന്നേരം കമലത്തോട് മോള് ചോദിക്കുന്നുണ്ട്, അച്ഛമ്മേ ചെറിയച്ഛന് മാത്രം എന്തിനാ ഒരു ചെറിയ വീട്? ഇത് കേട്ട് കമല വേദയെ നോക്കണുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, ചെറിയച്ഛൻ കൂട്ടത്തിൽ കൂടില്ല മോളെ, അതുകൊണ്ടാ ചെറിയച്ഛൻ അവിടെ താമസിക്കുന്നേ. ഇത് കേട്ട് വിക്രം അവരെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മോള് ചോദിക്കുന്നുണ്ട്, അതെന്താ ചെറിയച്ഛൻ അങ്ങനെ? നേരം വേദ പറയുക, ചെറിയച്ഛന്റെ ആ സ്വഭാവമെല്ലാം നമുക്ക് മാറ്റിയെടുക്കണ്ടേ മോളെ, അതിന് നമ്മൾ വിചാരിച്ചാലും പറ്റും ഇല്ലേ? നന്ദിനി നോക്കി വേദ പറയുന്നുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് വേദ മോളോട് പറയുന്നുണ്ട്, ചെറിയച്ഛന്റെ ഈ സ്വഭാവമെല്ലാം മാറ്റിയെടുക്കണ്ടേ? ഇത് കേട്ട് മോള് പറയുക, ആ വേണം, ഈ ചെറിയച്ഛന്റെ മോഹം എന്തിനാ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോള് വിചാരിച്ചാൽ ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കും. വിക്രം അപ്പോ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ അകത്തേക്ക് പോവുക. കമലപ്പ പറയുന്നുണ്ട്, മോളെയും കൂട്ടി ഇവിടെ നിൽക്കാതെ അകത്തേക്ക് പോ ശ്രീജെ, മോക്ക് എന്തെങ്കിലും കൊടുക്ക്. ഇത് കേട്ട് മോളും ശ്രീജയും കമലവും എല്ലാരും അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വിക്രം അവിടെ നിൽക്കുക. വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, നിങ്ങൾ കണ്ടോ ശ്രീജേട്ടത്തി അമ്മയൊക്കെ എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന്? ഞാൻ നല്ലൊരു കാര്യമല്ലേ ചെയ്തത്? ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുക.